നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ രണ്ടും ഒന്ന് ചെയ്യണേ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാണ്ട് കമന്റും കൂടി ചെയ്യണേ. അപ്പൊ അധികം ഒന്നും പറയാണ്ട് ഇന്നത്തെ എപ്പിസോഡിലേക്ക് പോകാം.
എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് സിങ് ആണെങ്കിൽ ഹാനെ വിളിച്ചിട്ട് പറയും, എനിക്കാണെങ്കിൽ നിന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം, ഇന്ന് രാത്രി നീ ഫ്രീ ആണോ എന്ന് ചോദിക്കുക. അവനാണെങ്കിൽ ഞാൻ ഫ്രീ ആണ്, ഞാൻ ഇങ്ങനെ വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്നെ കൂട്ടാൻ വരാമെന്ന് പറയും. അവളാണെങ്കിൽ പറയും വേണ്ട വേണ്ട വേണ്ട, ഞാൻ നിനക്കൊരു ലൊക്കേഷൻ അയച്ചുതരാം, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയേ. നോക്കുമ്പം ഇതാ ഇതുപോലത്തെ ഒരു ലൊക്കേഷനിലായിരിക്കും അവളുണ്ടാവുക. അവൾ അടുത്തേക്ക് നമ്മളെ ചെക്കനും വരുന്നുണ്ടാവുക. അവളാണെങ്കിൽ ടെലിസ്കോപ്പിലൂടെ ഒരു സ്റ്റാറിനെ നോക്കുന്നതായിരിക്കും. അതേ ടൈം അവൻ അങ്ങോട്ടേക്ക് വരുമ്പോൾ അവനോടും ആ ഒരു സ്റ്റാറിനെ നോക്കാൻ പറയും. എന്നിട്ട് അവളാണെങ്കിൽ പറയും, ഈ ഒരു സിറ്റിയിൽ ഫസ്റ്റ് ടൈം വന്നേരെ ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിന്, ആ ടൈമൊക്കെ എൻ്റെ മൈൻഡ് ഓക്കെ ആക്കിയത് ഇതാ ഇതുപോലത്തെ ഒരുപാട് നക്ഷത്രങ്ങളേനൊന്ന് പറയും. അതേ ടൈം അവനാണെങ്കിൽ പറയും, നിനക്കിപ്പോൾ ഒരുപാട് നക്ഷത്രങ്ങൾ വേണമായിരിക്കും, പക്ഷേങ്കിൽ എൻ്റെ നക്ഷത്രം എൻ്റെ മുന്നേ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും ഇതാ ഇതുപോലെ കിസ് ചെയ്യുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞ സമയത്തിനുള്ളിൽ നമ്മളെ ചെക്കനാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ നമ്മളെ പെണ്ണിനാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ടാവും. ഇതുവരെ ആർക്കും കിട്ടാതെ നല്ല രീതിയിലത്തെ ഒരു ഓഫർ ആയിരിക്കും ഇവരെ സ്റ്റാർട്ടപ്പ് കമ്പനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. അതിൻ്റെ സന്തോഷത്തിലായിരിക്കും നമ്മളെ ലീയും സിങ്ങും സൂവും ഒക്കെ ഉണ്ടാവുക. ഇതേ ടൈം ഹാൻ ആണെങ്കിൽ അവൻ അവൻ്റെ കാര്യം കൃത്യമായിട്ട് ചെയ്തെന്ന് പറയാൻ മുത്തശ്ശൻ്റെ അടുത്ത് പോകുന്നുണ്ടാവേ. അത് മാത്രമല്ല സിങ്ങിനെ കൊണ്ട് കുറച്ച് പുകഴ്ത്തിയിട്ടൊക്കെ പറയാലോ, അതും കൂടി കൊണ്ടായിരിക്കും അവൻ പോകുന്നുണ്ടാവുക. മുത്തശ്ശനാണെങ്കിൽ പറയൂ, ഈ ഒരു പ്രശ്നം സോൾവ് ആക്കിയെന്ന് വിചാരിച്ചിട്ട് എന്നും നിങ്ങൾക്ക് പ്രശ്നം വരില്ലെന്ന് അത്രക്ക് ഉറപ്പുണ്ടോ എന്ന് ചോദിക്കുന്നവർ നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും, സിങ്ങിനാണെങ്കിൽ എല്ലാ പ്രശ്നങ്ങളും എങ്ങനെ സോൾവ് ആക്കണമെന്നറിയാം, ഇത്ര കാലം അവക്കാണെങ്കിൽ അവളെ പിന്നെന്ന് കളിച്ചത് ആ ഒരു സെങ്കാന്നുള്ള കാര്യം മനസ്സിലായിട്ടില്ല, ഇപ്പൊ അവക്ക് മനസ്സിലായി എന്ന് പറയേ. അതേ ടൈം മുത്തശ്ശനാണെങ്കിൽ ചോദിക്കും, എന്ത് സെങ് എന്നാ ചെയ്തതെന്ന് ചോദിക്കുന്നവരെ നമ്മളെ ഹാൻ ആണെങ്കിൽ പറയൂ, ആ ഒരു ഫാങ്ങിന്റെ ഹസ്ബൻഡിന് ഇങ്ങനത്തെ പൈസയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്യാൻ ആ ഒരു സെങ്ങ പറഞ്ഞതെന്ന് പറയും. ഈ ഒരു കാര്യം വിശ്വസിക്കാനേ നമ്മളെ മുത്തശ്ശന് പറ്റുന്നുണ്ടാവില്ലേ, പക്ഷെങ്കിൽ വിശ്വസിച്ചല്ലേ പറ്റുള്ളൂ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യുവാൻ ഈ ഒരു ഫാമിലി ആയതുകൊണ്ട് തന്നെ ആരും നമ്മളെ യുവാനെ തെറ്റിദ്ധരിക്കുന്നില്ല, നമ്മളെ സെങ്ങിനെ മാത്രമേ തെറ്റിദ്ധരിക്കുന്നുള്ളൂ. പക്ഷേങ്കിൽ നമ്മളെ സെങ്ങിനെയും കാട്ടി കൂടുതൽ കളികൾ മൊത്തം കളിച്ചത് യുവാനാണെന്ന് നമുക്കല്ലേ അറിയുള്ളൂ. ഞാൻ ഇനി മുതൽ മാക്സിമം കണ്ടിന്യൂസ് വീട് വിടാൻ നോക്കാം കേട്ടോ. വീട്ടിലാണെങ്കിൽ ഒരു പരിപാടി നടക്കാനിരിക്കുന്നുണ്ട്, ആ ഒരു കാര്യം എന്താന്നൊക്കെ ഞാൻ പറയാം. അതിനെയും കാട്ടി മുന്നേ വീട്ടിൽ കുറേ റെനോവേഷൻ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നേരം മീൻസ് നമുക്ക് എപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റൂലല്ലോ, മീൻസ് നമുക്ക് ഹെൽപ്പൊക്കെ ചെയ്യേണ്ടി വരൂലേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ഡിലേ ഉള്ളത് കൊണ്ടാണ് വീഡിയോ വൈകുന്നത്. എന്നാലും മാക്സിമം ഒരു ദിവസം മൂന്ന് എപ്പിസോഡൊക്കെ ഞാൻ മാക്സിമം ഒപ്പരാക്കിയിട്ട് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന അത്ര രീതിയിൽ നമുക്ക് വേഗം ഇത് ചെയ്ത് തീർക്കാം കേട്ടോ. ഇതേ ടൈം നമ്മുടെ നിരാശ കാമുകിയായിട്ടുള്ള സാങ് ആണെങ്കിൽ ഡ്രിങ്ക്സ് അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടാവേ. അവളെ മുന്നേ തന്നെ ചാങ് ഉണ്ടാവുമായിരിക്കും. ചാങ് മാക്സിമം ഇവളെ ആശ്വസിപ്പിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ കൂടി ഇവളാണെങ്കിൽ അവനെ മൈൻഡ് ആക്കുന്നുണ്ടാവില്ല. അതുകൊണ്ട് അവനാണെങ്കിൽ ഞാൻ വാഷ്റൂമിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുകയെ. പക്ഷേ അവൻ്റെ ഫോൺ അവിടെ വെച്ചിട്ടുണ്ടാവുമായിരിക്കും. ആ ഒരു ഫോണിൽ ഹലോ you എന്ന് പറഞ്ഞില്ലേ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് പറയും, ആ ഒരു ഹാൻ ആണെങ്കിൽ എനിക്ക് നല്ലൊരു ഓഫർ തന്നിട്ടുണ്ട്, ആ ഒരു ഓഫർ ഞാൻ എടുക്കാണ്ട് നിൽക്കണ്ടിക്കല്, നീ അതിനെയും കാട്ടി കുറച്ച് വലിയൊരു വലിയൊരു ഓഫർ എനിക്ക് തരണം എന്ന് പറയേ. ആ ഒരു മെസ്സേജ് കണ്ടിട്ട് സാങ് എന്തല്ലോ കുരുട്ടുത്തരം ആലോചിക്കുന്നുണ്ട്. നമ്മളെ സാങ്ങും യുവാനും ഒക്കെ നമ്മളെ ചെക്കൻ്റെ ശത്രുക്കളാണ്. നമ്മളെ ചെക്കൻ ഇപ്പൊ കഷ്ടകാലാ തോന്നുന്നു. ഇതേ ടൈം നമ്മളെ ലീയും കണ്ണടയും കുറെ ആയിട്ട് മിണ്ടലേ ഉണ്ടാവില്ലേ. അവനാണെങ്കിൽ ഇവളോട് നാളെ കാണണമെന്ന് പറയുമ്പോൾ ഇവള് ഹാപ്പിയിൽ ഹാന്ന് പറയേ. അതേ ടൈം സിങ് ആണെങ്കിൽ ഒരു വീഡിയോ നമ്മളെ പെണ്ണിന് അയച്ചു കൊടുക്കും. എന്നായിരിക്കും നമ്മളെ ടു ആണെങ്കിൽ ലൈവ് പോയതും അവർക്ക് ഇത്രക്കാരും പ്രശ്നങ്ങൾ ഉണ്ടായതൊന്നും നമ്മളെ സിങ്ങും പിള്ളേരും അറിയില്ലായിരിക്കും. ഇപ്പായിരിക്കും അവരാണെങ്കിൽ ആ ഒരു വീഡിയോ കാണുന്നുണ്ടാവുക. അവർക്കാണെങ്കിൽ സങ്കടം വരുന്നത്. അതുകൊണ്ട് നമ്മളെ ലീയും സിങ്ങും കൂടിയിട്ട് ടൂനെ കാണാൻ പോകുക. ടു ആണെങ്കിൽ അതൊന്നും മൈൻഡ് ആക്കാണ്ട് എന്തെല്ലോ തിന്നോണ്ട് നിൽക്കുന്നതായിരിക്കും. ഇവരാണെങ്കിൽ ഇവളെ തന്നെ നോക്കുന്ന കണ്ടിട്ട് അവളാണെങ്കിൽ ചോദിക്കും എന്നാ നിങ്ങളെ പ്രശ്നം എന്ന് ചോദിക്കാൻ നേരം ഇവരാണെങ്കിൽ ആ ഒരു വീഡിയോനെ കൊണ്ട് പറഞ്ഞിട്ട് ഇവളോടാണെങ്കിൽ സോറി പറയുക. അതേ ടൈം ഇവളാണെങ്കിൽ ഇവരെ രണ്ടാളും നടുക്ക് ഇരുന്നിട്ടാണെങ്കിൽ പറയും, നിങ്ങൾ രണ്ടാളും എൻ്റെ ഫ്രണ്ട്സാണ്, എനിക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടാളും എൻ്റെ കൂടെ നിൽക്കൂലേ, അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളെ കൂടെ നിൽക്കണ്ടേ, അതുകൊണ്ട് ആ കമൻ്റ് ഒന്നും നിങ്ങൾ മൈൻഡ് ആക്കിയേ വേണ്ട, സത്യം എന്താണെന്ന് നമുക്കറിയില്ലേ, നിങ്ങൾ രണ്ടാളും എപ്പോൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ പെണ്ണ് റൂമിലിരിക്കുന്നേരം ഈ ആണെങ്കിൽ അവളെ വിളിക്കുന്നുണ്ടാവുക. അവളെ പ്രൊജക്റ്റിൻ്റെ എന്തെല്ലോ കാര്യങ്ങൾ പറയേണ്ടിയിട്ടായിരിക്കും വിളിക്കുന്നുണ്ടാവുക. ആ ഒരു കോള് കട്ട് ചെയ്യുന്ന അതേ ടൈം നമ്മളെ ക്യൂസി ആണെങ്കിൽ എന്തെല്ലോ കേക്കും കുറേ ഫുഡും എല്ലാം ആക്കി വെച്ചിട്ടുണ്ടാവുമായിരിക്കും. സംഭവം എന്നാ നമ്മളെ പെണ്ണിൻ്റെ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ, അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യേണ്ടിയിട്ടായിരിക്കും. ഇവരെ കൂട്ടത്തിലാണെങ്കിൽ ക്യൂസിനെ ഇനി കൂട്ടൂലെന്ന് ക്യൂസിക്ക് നല്ലോണം അറിയാം. ആ ഒരു സങ്കടം നമ്മളെ ഈനോട് പറയുന്നേരം ഈ ആണെങ്കിൽ ചോദിക്കും, നിനക്ക് നിനക്ക് എന്നെ ചൂസ് ചെയ്തതിൽ എന്തെങ്കിലും റിഗ്രറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുക. അവളാണെങ്കിൽ പറയും, ഞാനാണ് നിന്നെ ചൂസ് ചെയ്തത്, ഈ ഒരു ഡിസിഷനിൽ എനിക്കൊരു റിഗ്രറ്റും ഇല്ല, പക്ഷേങ്കിൽ എൻ്റെ ഫ്രണ്ട്സ് എന്നെ മൈൻഡാക്കാണ്ട് നിൽക്കുന്നത് അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുക. അവനാണെങ്കിൽ പറയൂ, ഇന്നല്ലെങ്കിൽ നാളെ എല്ലാവരും ഹാപ്പി ആയിരിക്കും, നമുക്ക് നമുക്ക് കല്യാണം കഴിച്ചാലോ എന്ന് ചോദിക്കുക. നമ്മളെ ക്യൂസിക്ക് ഒരുപാട് സന്തോഷമായിട്ട് അവരിതാ ഇതുപോലെ നിൽക്കുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. അങ്ങനെ നമ്മളെ ലീലീനോട് കണ്ണടിയാണെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞിട്ടില്ലേ, രണ്ടാളും കൂടിയിട്ട് ഇതാ ഇതുപോലെ നടക്കുന്നേരം നമ്മളെ ലീലി ആണെങ്കിൽ പറയൂ, ഇത്ര കാലം നീ ആണെങ്കിൽ നിന്റെ രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ച് എനിക്ക് അറിയണമെന്നൊന്നും ആഗ്രഹം ഉണ്ടായിട്ടില്ല, പക്ഷേങ്കിൽ ഇപ്പം നീ എന്നെ വിട്ടു പോകുമെന്നുള്ളൊരു പേടി എനിക്കുണ്ട്, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയേ. ഇതേ ടൈം നമ്മളെ കണ്ണടക്കാണെങ്കിൽ വേറെ ഒരു ചോയ്സും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇത്ര കാലം ആഗ്രഹിച്ച ആ ഒരു സസ്പെൻസ് ഇതാ ഇപ്പോൾ പൊട്ടുന്ന എന്നായിരിക്കും നിങ്ങളുടെ അഭിപ്രായം എന്നാ. വേറൊന്നുമല്ല, നമ്മളെ ചെക്കനാണെങ്കിൽ കല്യാണം കഴിച്ചതായിരിക്കും. അതുമാത്രമല്ല അവനാണെങ്കിൽ ഒരു കുഞ്ഞനും ഉണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ അവൻ്റെ ഭാര്യ അഞ്ച് വർഷങ്ങൾക്ക് മുന്നേ മരിച്ചിട്ടുണ്ടാവും. അവനായിരിക്കും അവൻ്റെ കുഞ്ഞനെ ഇപ്പം നോക്കുന്നുണ്ടാവുക. അവനിങ്ങനെ ഹണി ഹണി എന്ന് വിളിക്കുന്നത് അവൻ്റെ കുഞ്ഞനെ ആയിരിക്കും. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഏതൊരു പെണ്ണിനെ പോലെയും നമ്മളെ ലീ ആണെങ്കിൽ ഭയങ്കരമായിട്ട് ഷോക്ക് ആവുന്നുണ്ടാവും. നമ്മളെ ലീ ഫസ്റ്റ് ടൈം ഡേറ്റ് ചെയ്യുന്ന ചെക്കനൊന്നും ആയിരിക്കില്ല കന്നഡ. അവക്കാണെങ്കിൽ ഒരുപാട് ഡേറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷെങ്കിൽ കന്നഡയോട് മാത്രമായിരിക്കും അവക്കാണെങ്കിൽ അത്രത്തോളം ഒരു എന്താ പറയുക അത്രത്തോളം ഒരു ഇഷ്ടം ഉണ്ടാവും എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു ഇഷ്ടം ഉണ്ടായിട്ടുണ്ടാവും. ഈ ഒരു കാര്യം നമ്മളെ ലീക്ക് ഭയങ്കര ഷോക്കായിരിക്കെ. അവനാണെങ്കിൽ പറയും, നിനക്ക് നിനക്ക് എന്ത് വേണമെങ്കിലും ചൂസ് ചെയ്യാം, ഒന്നുകിൽ നിനക്ക് എൻ്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ എന്നെ വിട്ടിട്ട് പോകാം, എല്ലാ ചോയ്സും നിൻ്റെത് മാത്രമാണെന്ന് പറയൂ. നമ്മളെ ലീ ഇതിനൊന്നും ഇപ്പം മറുപടി പറയുന്നുണ്ടാവില്ല. അങ്ങനെ പെട്ടെന്ന് എടുത്ത് പറയേണ്ട ഒരു മറുപടി അല്ലല്ലോ ഇത്.
അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ ഹാൻ ആണെങ്കിൽ എങ്ങോട്ടേക്കോ പോകുന്നത് കണ്ടിട്ട് അവൻ്റെ പിന്നാലെ തന്നെ പോകുന്ന സിങ്ങിനെ ആയിരിക്കെ. നോക്കുമ്പോൾ എന്നായിരിക്കും ഹാൻ ആയൊരു സാങ്ങിനെ കാണാനായിരിക്കും പോകുന്നുണ്ടാവുക. ഇപ്പം നമ്മളെ ചെക്കൻ്റെ ഗേൾ ഫ്രണ്ട് ആണല്ലോ സിങ്. അവക്കത് സഹിക്കോ തോന്നുന്നുണ്ട്, അവക്കത് സഹിക്കുന്നേ ഉണ്ടാവില്ല. അവർ രണ്ടാളും, അതായത് ഹാനും സാങ്ങും ആണെങ്കിൽ എന്തല്ലോ ബിസിനസ് സംസാരിക്കുന്നതായിരിക്കും. സാങ് ആയിരിക്കും സംസാരിക്കുന്നുണ്ടാവുക. ഹാനിന് നമ്മളെ സാങ്ങിനോട് മിണ്ടണമെന്ന് വരെ താല്പര്യം ഉണ്ടാവില്ല. അവസാനം സാങ് എന്തെല്ലോ ചൊറിയുന്ന വർത്താനം പറഞ്ഞിട്ട് ദേഷ്യം പിടിച്ചിട്ട് നമ്മളെ ഹാൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. പക്ഷേങ്കിൽ ഈ ഒരു സീന് കണ്ടിട്ട് സങ്കടപ്പെട്ടിട്ട് നമ്മളെ പെണ്ണ് ഡ്രിങ്ക്സ് അടിച്ചിട്ട് പാമ്പായിട്ടുണ്ടാവേ. നമ്മളെ ഈയും അവിടെ ഉള്ളത് കൊണ്ട് അവനാണെങ്കിൽ അവളെ വീട്ടിലാക്കാന്ന് പറയും. എന്നിട്ട് അവളെ കൈ പിടിക്കുന്ന കാണുമ്പോൾ വേറൊരു കുശുമ്പം വരൂലേ നമ്മളെ ഹാന് തന്നെ. അവനാണെങ്കിൽ ഈനോട് പറയും, ഞാൻ ഇവളെ കൊണ്ടാക്കിക്കോളും, നീ പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് ഈനെ പറഞ്ഞു വിടുന്നുണ്ടാവേ. ഈ പോകുന്നേരം ഇവളാണെങ്കിൽ ബായ് എന്നൊക്കെ പറയുന്നുണ്ടാവും. എന്തിനെ ഹാനെ കുശുമ്പ് വരണ്ടിട്ട്. ഇവരെ പൊസസീവ്നെസ് നല്ല രസമാണേ കാണാൻ. അവനാണെങ്കിൽ ചോദിക്കും, നീ എന്തിനാ ഇപ്പം ഡ്രിങ്ക്സ് അടിച്ചത്, നിന്റെ പ്രശ്നം എന്നാണെന്ന് ചോദിക്കേ. നമ്മളെ സിംഗ് ആണെങ്കിൽ പറയും, നീ ആ ഒരു സാങ്ങിന്റെ കൂടെ ഡിന്നർ കഴിക്കുന്ന എന്തിനാന്ന് ഞാൻ ചോദിച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ നീ എൻ്റെ കാര്യത്തിന് ഇടപെടുന്നതെന്ന് ചോദിക്കൂ. ഇപ്പായിരിക്കും ഹാൻ ഒരു ധാരണ വരുന്നുണ്ടാവുക. അവനാണെങ്കിൽ പറയും, കാറിൽ കയറി ഞാൻ നിന്നെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവനാണെങ്കിൽ അവക്ക് ഡോറും തുറന്നു കൊടുത്തിട്ട് അവൻ കാറിൽ കയറി ഇരിക്കുന്നുണ്ടാവേ. പക്ഷെ നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, നീ നിന്റെ ഇഷ്ടത്തിന് പോയിക്കോ, ഞാൻ നിന്റെ കാര്യത്തിനൊന്നും ഇടപെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു കാറിന്റെ ഡോർ അടച്ചിട്ട് പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവള് തന്നെ നടന്നിട്ട് പോകുന്നുണ്ടാവേ. അവനാണെങ്കിൽ ഒരു സംഭവം മനസ്സിലായി, ഇവളെ വിളിച്ച് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാനുണ്ടെങ്കിൽ അവളാണെങ്കിൽ ആ ഒരു കാറിൽ പോകൂലെന്ന്. അതുകൊണ്ട് അവനാണെങ്കിൽ എന്ത് ചെയ്യും, അവിടെ ഇറങ്ങിയിട്ട് നമ്മളെ ടാങ്ങിനോട് സിങ്ങിനെയും കൂട്ടിയിട്ട് പോകാൻ പറയേ. അത്രക്ക് വിശാല മനസ് വിശാല മനസ്കനാണ് നമ്മളെ ഹാന്.
അങ്ങനെ നമ്മൾ കാണുന്നത് കണ്ണടിയാണെങ്കിൽ അവൻ്റെ കുട്ടീനെ ഇതാ ഇതുപോലെ കഥയൊക്കെ പറഞ്ഞിട്ട് ഉറക്കുന്നതായിരിക്കും. അതേ ടൈമായിരിക്കും നമ്മളെ ലീ മെസ്സേജ് അയച്ചിട്ട് എനിക്കാണെങ്കിൽ ബേബീനെ കാണണം, അതിന് നിനക്ക് അനുവാദം തരാൻ പറ്റുമോ എന്ന് ചോദിക്കും. അതായത് ബേബി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കണ്ണടേൻ്റെ കുട്ടീൻ്റെ പേരായിരിക്കും. അതേ ടൈം നമ്മളെ ചെക്കൻ അതിന് ഓക്കെ പറയൂ. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ കണ്ണടേനെയും ലീലീനെയും ബെയ്നെയും ആയിരിക്കും. അപ്പൊ ഈ ഒരു ബേക്കാണെങ്കിൽ നമ്മളെ ലീലീനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അവളാണെങ്കിൽ ഇതാ ഇതുപോലെ കളിക്കുന്ന ടൈം കണ്ണടയാണെങ്കിൽ പറയും, എനിക്ക് തോന്നുന്നത് ബേക്ക് നിന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടിന്നാന്ന് പറയേ. അതേ ടൈം നമ്മളെ ലീ ആണെങ്കിൽ ചോദിക്കും, അവക്കെന്നെ ഇഷ്ടപ്പെട്ടത് പോട്ടെ, നിനക്കെന്നെ ഇഷ്ടമാണോ എന്ന് ചോദിക്കും. അവനാണെങ്കിൽ പറയും, ഇതിനേം കാട്ടി മുന്നേ ഞാൻ ഒരുപാട് ഡേറ്റ്സ് നടത്തിയിട്ടുണ്ട്, പക്ഷെങ്കിൽ എന്നേരമൊന്നും ഞാൻ എൻ്റെ കാര്യങ്ങളൊന്നും ആരോടും ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടില്ല, നിന്നോട് ഞാൻ അത് ഓപ്പൺ ആയിട്ട് പറയണമെങ്കിൽ അതിൻ്റെ ഒരു ഇഷ്ടം കൊണ്ടല്ലേ എന്ന് പറയൂ. അതേ ടൈം ലീ ആണെങ്കിൽ പറയും, ഞാനും ഇത്രയേ ആഗ്രഹിച്ചിട്ടുള്ളൂ, നമ്മൾ മൂന്നാളുള്ളൊരു ഫാമിലി, ഞാനും നീയും ബെയ്യും എന്ന് പറയേ. അതേ ടൈം കണ്ണടയാണെങ്കിൽ പറയും, നീ പറയുന്നത് ശരിയായിരിക്കും, പക്ഷേങ്കിൽ ബെയ്ക്കാണെങ്കിൽ ഇതെല്ലാം പെട്ടെന്ന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല,
അവൾ എപ്പോഴാണോ ആക്സെപ്റ്റ് ചെയ്യുന്നത് അന്നേരം മാത്രമേ നമുക്കൊരു ഫാമിലി ആകാൻ പറ്റുള്ളൂ എന്ന് പറയേ. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ലീന്റെ മുഖം വാടുന്നുണ്ടാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലീ ഇത്ര കഷ്ടപ്പെട്ടിട്ട് ഇവൻ്റെ കൂടെ നിൽക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ, കാരണം അവൾ അത്രക്ക് എഫേർട്ട് ഇടുന്നുണ്ട്. പക്ഷേ അവനത് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ലീവ് ചെയ്യുന്നല്ലേ ഏറ്റവും നല്ലത്. ഇതേ ടൈം നമ്മളെ ടു ആണെങ്കിൽ സങ്കടത്തിലാണെന്ന് മനസ്സിലാക്കിയിട്ട് അമ്മയും മോനും കൂടിയിട്ട് അവൾക്ക് സൂപ്പൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ടാവേ. അതേ ടൈം നമ്മളെ ലിഞ്ചൊക്കെ ആണെങ്കിൽ നമ്മളെ ടൂനെ ഒറ്റയ്ക്ക് കിട്ടണമായിരിക്കും. അമ്മേനോട് എന്തെല്ലോ ട്രിക്ക് എടുത്തിട്ട് അവിടുന്ന് പോകാൻ പറയുന്നുണ്ടാവേ. ട്രിക്ക് എടുക്കാൻ പിന്നെ ഈ ഒരു എപ്പിസോഡിനല്ല, ഈ ഒരു ഡ്രാമയിലേ നമ്മൾ അമ്മേനെ കഴിഞ്ഞിട്ടല്ലേ ആളുള്ളൂ. അമ്മയാണെങ്കിൽ പറയൂ, എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ എന്നെ കാണണമെന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ എന്നാലും ഇവിടെ ഇരുന്നിട്ട് സംസാരിക്കുക കേട്ടോ, ഞാൻ വേഗം പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നൈസായിട്ട് അവിടുന്ന് മുങ്ങുന്നുണ്ടാവേ. അതേ ടൈമിൽ ലിഞ്ച ആണെങ്കിൽ ഇവിടെ ഇങ്ങനെ കാമാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അവളാണെങ്കിൽ പറയും, നീ എന്നോട് ഒന്നും സംസാരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഓക്കെയാണ്. ജീവിതത്തിൽ നമുക്ക് എപ്പോഴും ഹൈപ്പ് മാത്രമായിരിക്കുമല്ലോ ഉണ്ടാവുക, ഒരു ലോ ലെവലും ഉണ്ടാവും. അതിലും നമ്മൾ ഹാപ്പി ആയിട്ട് നിന്നാലും മാത്രമേ നമുക്ക് ലൈഫ് മൂവ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഹൈപ്പ് മാത്രം കിട്ടണമെന്ന് വിചാരിച്ചാൽ അത് നടക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് അവനെയും കൂടി മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടാവേ. അവനാണെങ്കിൽ പറയും, എന്നാൽ പിന്നെ നമുക്ക് പാട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ പാട്ട് വെക്കുന്നുണ്ടാവേ. അങ്ങനെ പാട്ട് രണ്ടാളും ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്നേരം അവനാണെങ്കിൽ ചോദിക്കും, അടുത്ത നിന്റെ പ്ലാൻ എന്നാണെന്ന് ചോദിക്കേ. അവളാണെങ്കിൽ പറയും, എനിക്ക് നല്ലോണം ഡാൻസ് കളിക്കാൻ അറിയാം, നിന്നെ ഞാൻ ഡാൻസ് പഠിപ്പിക്കാന്നെന്ന് പറയേ. അവനത് വിശ്വസിക്കാത്തരം അവളാണെങ്കിൽ ഡാൻസ് കളിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് അവനുമായൊരു ഡാൻസിൽ ജോയിൻ ചെയ്യേ. ഇതിൻ്റെ അവസാനം ഇതാ ഇതുപോലത്തെ ഒരു സ്റ്റെപ്പ് ഇടുന്നവരായിരിക്കും ഫോൺ മറ മറന്ന് വെച്ചിട്ട് അമ്മ അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. അമ്മേനെ കാണുന്ന ടൈം പിള്ളേർ ഇതാ ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക. അമ്മക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് ചിരിക്കണോ കരയണോ എന്ന് തിരിയാത്തൊരു അവസ്ഥയായിരിക്കും. അമ്മയാണെങ്കിൽ പറയും, ഞാൻ ഇല്ലേ എൻ്റെ ഫോൺ മറന്നു വെച്ചുപോയി, അതെടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് ഫോണും എടുത്തിട്ട് നൈസായിട്ട് അവിടുന്ന് പോകുന്നുണ്ടാവും. നമ്മളെ ലിഞ്ചയും ടൂ ആണെങ്കിൽ നാണം കെട്ട പോലെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ പൂച്ചക്കുട്ടീനോട് പരാതി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സിങ്ങിനെ ആയിരിക്കും. അതായത് ഇന്നലത്തെ സംഭവം നടന്നതിന് ശേഷം നമ്മളെ ഹാൻ ആണെങ്കിൽ ഇവളെ കോണ്ടാക്റ്റേ ചെയ്തിട്ടുണ്ടാവില്ല. അതിൻ്റെ ഒരു സങ്കടം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവരായിരിക്കും. ആരോ ഒരാൾ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ടാവും. നമ്മളെ ടൂ ആണെന്ന് വിചാരിച്ചിട്ട് ദേഷ്യത്തിൽ പോയിട്ട് തുറക്കുന്നവർ ആരായിരിക്കും? ഹാൻ ആയിരിക്കും. ഹാനെ കണ്ടപാട് അവളാണെങ്കിൽ ആ ഒരു ഡോർ ക്ലോസ് ചെയ്യുന്നുണ്ടാവും. അവള് പൂട്ടിയിട്ടുണ്ടെങ്കിലും അവനാണെങ്കിൽ അവൻ്റെ കൈ വെച്ചിട്ട് ആ ഒരു ഡോറ് തുറക്കാൻ നോക്കുന്നുണ്ടാവേ. അവളാണെങ്കിൽ പറയും, എനിക്ക് ആരെയും കാണണ്ട, വേഗം ഇവിടുന്ന് പോയിക്കോന്നെന്ന് പറഞ്ഞിട്ട് അവൾ നേരെ അകത്തേക്ക് പോകുകയെ. പിന്നെ നമ്മളെ ചെക്കൻ്റെ സൗണ്ടൊന്നും കേൾക്കുന്നുണ്ടാവില്ല, ഡോറ് ക്ലോസ് ചെയ്ത സൗണ്ടും കൂടി കേൾക്കും. പിന്നെ അവൾക്ക് സങ്കടമായില്ലേ. അവളാണെങ്കിൽ ഹാളിൽ വന്ന് നോക്കുമ്പോൾ അവനാണെങ്കിൽ ഇവളെ പറ്റിക്കണ്ടിട്ട് അങ്ങനെ ചെയ്തതായിരിക്കും. അവൻ ഹാള് തന്നെ ഉണ്ടാവും. ഇവനെ പിന്നെയും കാണുമ്പോൾ അവൾക്ക് നാണം വരുന്നുണ്ടായിരിക്കും. എന്നിട്ട് അവനാണെങ്കിൽ നിന്റെ പ്രശ്നം എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ ഇന്നലത്തെ സംഭവങ്ങളൊക്കെ പറയേ, ഞാൻ ഇങ്ങനെ ആംഗ്രി അല്ലേ, നീ എന്താ ഇന്നലെ എന്നെ വിളിക്കാണ്ടുന്നത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അവനാണെങ്കിൽ പറയും, നിന്നെ സമാധാനപ്പെടുത്തേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്.
ഇന്നലെ ഞാൻ വിചാരിച്ച അതൊക്കെ ഓക്കെ ആകുമെന്ന്, പക്ഷേ ഇന്നും കൂടി ഓക്കെ ആകാത്തത് കണ്ടേരം എനിക്ക് ടെൻഷനായില്ലേ, അതല്ലേ നിന്നെ ഞാൻ കാണാൻ വന്നേന്നൊക്കെ പറയും. അതേ ടൈം അവളാണെങ്കിൽ ഇതുപോലെ അവനെ ഹഗ് ചെയ്തിട്ട് പറയൂ, നിനക്കൊരു കാര്യം അറിയാ, നിന്നെയുമായൊരു സെങ്ങിനെയും കാണുമ്പോൾ എനിക്ക് ഭയങ്കര അൺകംഫർട്ട് ഫീലാണ്, അതുകൊണ്ട് നീ ഇനി മുതൽ അവളോട് മുൻപേ വേണ്ടെന്നു പറയേ. അവനാണെങ്കിൽ പറയും, എടാ നമ്മൾ ഇന്നലെ ഫുഡൊന്നും ഒപ്പരം കഴിച്ചിട്ടേ ഇല്ല, അവളൊരു ബിസിനസ് പറയാൻ വന്നതാണ്, പിന്നെ ബിസിനസ് നമുക്ക് കേട്ടല്ലേ പറ്റുള്ളൂ, നമ്മൾ തൊഴിലല്ലേ അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവളെ കംഫർട്ട് ചെയ്യുന്നുണ്ടാവും. ഇതേ ടൈം അവനാണെങ്കിൽ അവളെ ഫോണിനെ ചോദിക്കുന്നുണ്ടാവേ. എന്നിട്ട് അവനാണെങ്കിൽ അവളെ ഫോണിലൊരു സംഭവമാക്കും. എന്നാണെന്ന് വെച്ചാൽ ഇവൻ്റെ ഫോണിൻ്റെ ലൊക്കേഷനും അവളെ ഫോണിൻ്റെ ലൊക്കേഷനും അവളെ ഫോണിൽ ആക്കി കൊടുക്കുന്നതായിരിക്കും. എത്ര മീറ്റർ ദൂരത്താണോ ഇവൻ ഉള്ളേന്നുള്ള കാര്യം ഇവളെ ഫോൺ നോക്കിയാൽ തന്നെ ഇവക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഇവനെ കൊണ്ട് ആലോചിച്ചിട്ട് പിന്നെ വറി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെ ചെയ്യുന്നുണ്ടാവുക. എന്നിട്ട് അവളിതാ ഇതുപോലെ ഹഗ് ചെയ്യാൻ നോക്കുന്നുണ്ടായിരിക്കും. നമ്മൾ ടൂവിൻ്റെ കാര്യം അവന് ഓർമ്മ വരുന്നുണ്ടാവുക. ടൂവിൻ്റെ പേര് ഒച്ചത്തിൽ വിളിക്കുമ്പോൾ സിങ് ആണെങ്കിൽ പറയും അവളിങ്ങനെ വർക്കിന് പോയിട്ടാളത് ഇപ്പൊ ഒന്നും വരൂലെന്നു പറയും. പിന്നെ ഞാൻ പറയണ്ടല്ലോ, പിന്നെ നിങ്ങൾ ഊഹിച്ചെടുത്തോ. ഇതേ ടൈം നമ്മൾ ലിഞ്ച ആണെങ്കിൽ ടൂനെയും കൂട്ടിയിട്ട് ഒരു ബീച്ചിൽ പോയിട്ടുണ്ടാവേ. അവൾക്ക് കുറച്ച് റിലാക്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, കുറച്ച് കഴിഞ്ഞിട്ട് നീ ഇങ്ങനെ അവൈലബിൾ ആണോ, എൻ്റെ അടുത്തൊരു അടിപൊളി പാട്ടിൻ്റെ സി ഡി ഉണ്ട്, നമുക്കത് നിൻ്റെ ബാറിൽ വെക്കാം, അത് അടിപൊളിയായിരിക്കും എന്നൊക്കെ പറയേ. നമ്മളെ ലിഞ്ചക്കും ഭയങ്കര ഇൻട്രസ്റ്റ് ആയില്ലേ. അങ്ങനെ അവനാണെങ്കിൽ വണ്ടി എടുത്തിട്ട് അവളോട് ബാക്കിൽ ഇരിക്കുന്നു പറയുന്ന അതേ ടൈം അവളാണെങ്കിൽ പറയും, നീ ഭയങ്കര സ്ലോ ആയിട്ടാണ് ഡ്രൈവ് ചെയ്യുക, ഞാൻ നിനക്ക് എൻ്റെ ഡ്രൈവിംഗ് സ്കില്ല് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവളെ കൂടെ പോകുന്നതായിരിക്കും. അവളാണെങ്കിൽ പറപ്പിച്ചിട്ടായിരിക്കും വിടുന്നുണ്ടാവുക. സി ഡി എടുക്കാൻ എവിടെയാ പോകേണ്ടത്? നമ്മളെ ടൂന്റെ വീട്ടില്. ടൂന്റെ വീട്ടിൽ രണ്ടാൾക്കാരുണ്ടല്ലോ. നമ്മളെ ലിഞ്ചി ആണെങ്കിൽ വീട്ടിന്റെ മുന്നിലെത്തിയപാട് പറയുന്നുണ്ട്, ഇനി മേലാൽ ഞാൻ നിന്റെ ബാക്കിൽ ഇരിക്കൂല, എജ്ജാതി സ്പീഡിലാടി നീ പോകുന്നതെന്ന്. അവളാണെങ്കിൽ പറയും, എനിക്കിങ്ങനെ സ്ലോയിൽ പോകുന്നൊന്നും ഇഷ്ടമല്ല, സ്പീഡല്ലേ അതിൻ്റെ ഒരു ഗത്ത് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അകത്തേക്ക് പോകുന്നുണ്ടാവുക. അകത്ത് നോക്കുമ്പോ എന്നായിരിക്കും നമ്മളെ ഹാനാണെങ്കിൽ പെണ്ണിന്റെ പാൻറ്റെല്ലാം ഇട്ടിട്ട് വെള്ളം കുടിക്കുന്നുണ്ടാവേ. അവരാണെങ്കിൽ ടൂനിയും ലിഞ്ചനും ഒപ്പരെ കാണുമ്പോൾ ഷോക്ക് ആവുന്നുണ്ടാവും. പിള്ളേരാണെങ്കിൽ ഹാനിനെ കളിയാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും സിങ് ആണെങ്കിൽ ഈ രണ്ട് ഡ്രസ്സ് മാത്രം ഞാൻ എടുത്താൽ പോരെന്ന് ചോദിച്ചിട്ട് പുറത്തേക്ക് വരുന്നുണ്ടാവുക. ഇവരെ കണ്ടിട്ട് നമ്മളെ സിങ്ങിന് വലിയ നാണക്കേടൊന്നും ഉണ്ടാവില്ലേ. അവളാണെങ്കിൽ നമ്മളെ ചെക്കനെ ഇവർക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കും. ഇവർക്ക് അറിയാം, എന്നാലും ഇതെന്റെ ബോയ് ഫ്രണ്ടാന്നുള്ള രീതിയിൽ പരിചയപ്പെടുത്തി കൊടുക്കുക. നമ്മളെ ടൂനും നമ്മളെ ലിഞ്ചക്കൊക്കെ ഒരുപാട് ഹാപ്പി ആകും. അധിക നേരം അവരാണെങ്കിൽ അവിടെ നിൽക്കാണ്ട് ആ ഒരു സീഡി എടുത്തിട്ട് പോകുന്നുണ്ടാവും. നമ്മളെ ടൂം ലിഞ്ചും ആണെങ്കിൽ ചൂടാറുന്നതിനെയും കാട്ടി മുന്നേ നമ്മളെ ഹാനും സിങ്ങും ഒപ്പരാന്നുള്ള കാര്യം അമ്മേൻ്റെ അടുത്ത് പറയുന്നുണ്ടാവും. അമ്മക്കാണെങ്കിൽ ഇങ്ങനത്തെ ഗോസിപ്പും കാര്യങ്ങളൊക്കെ കേൾക്കുന്നതിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റിൽ കേട്ടിരിക്കുന്നുണ്ടാവും. നമ്മളെ ചെക്കനാണെങ്കിൽ പെണ്ണിനെ കൂട്ടണ്ടിട്ടായിരിക്കും അവളെ വീട്ടിൽ വന്നിട്ടുണ്ടാവുക. അവനാണെങ്കിൽ അവളെ ലഗേജും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ട് അവരെ വീട്ടിൽ നിന്ന് വരുന്നതായിരിക്കും നമ്മൾ കാണുന്നുണ്ടാവുക. രണ്ടാളെ ലുക്കും നടത്തമൊക്കെ കാണാൻ തന്നെ നല്ല രസവും ഉണ്ടാവേ. അങ്ങനെ അവൻ്റെ വീട്ടിലെത്തുമ്പോൾ അവളാണെങ്കിൽ പാസ്വേഡ് ചോദിക്കും. പാസ്വേഡ് എന്നായിരിക്കും നമ്മളെ പെണ്ണിന്റെ ബർത്ത്ഡേ ഡേറ്റ് ആയിരിക്കും. അവൾക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ടാവുമായിരിക്കും. അങ്ങനെ വീട്ടിലെത്തിയ പാട് അവളാണെങ്കിൽ അവളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളെ ചെക്കൻ്റെ ഡ്രസ്സിൻ്റെ കൂടെ വെക്കുന്നുണ്ടാവും. അവളെ ചെരുപ്പൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ടാവും. അത് മാത്രമല്ല ഇവരാണെങ്കിൽ പൂച്ചേനെയും കൂടി കൊണ്ടുപോയിട്ടുണ്ടാവേ.
പൂച്ചക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളെ ഹാൻ ആണെങ്കിൽ അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടാവും എന്ന് പറയുന്നത് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല നമ്മളെ ഹാൻ ആണെങ്കിൽ നമ്മളെ പെണ്ണിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടാവേ. അവൻ്റെ കുക്കിംഗ് സ്കിൽ എന്താ നമുക്ക് അറിയാലോ. അവൻ്റെ കുക്കിംഗ് സ്കിൽ എന്തും ആയിക്കോട്ടെ, ഒരു ചെക്കൻ ഒരു പെണ്ണിന് വേണ്ടിയിട്ട് കുക്ക് ചെയ്ത് കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു പെണ്ണിന് ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലേ? നമ്മളെ പെണ്ണും ഭയങ്കര ആസ്വദിച്ചിട്ട് ഭയങ്കര ഹാപ്പിയിലായിരിക്കും അവൻ്റെ കൂടെ നിൽക്കുന്നുണ്ടാവുക. പിന്നെ ഇവൻ്റെ കുക്കിംഗ് സ്കില്ലിൻ്റെ കാര്യം ഞാൻ എപ്പം പറയുന്നത് പോലെ പറയണ്ടല്ലോ, ഭയങ്കര ക്യൂട്ടും നീറ്റും ആയിട്ടായിരിക്കും അവനാണെങ്കിൽ ഫുഡൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടാവുക. അവളും നല്ലോണം ആസ്വദിച്ചിട്ട് കഴിക്കുന്നുണ്ടാവും. ഇതിന്റെ കുക്കിംഗ് വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ ഞാൻ ഷോർട്സിൽ വേണമെങ്കിൽ ഇടാം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ.
അങ്ങനെ നമ്മൾ കാണുന്നത് ആ ഒരു ചാങ്ങിനെയും നേരത്തെ സാങ് ആണെങ്കിൽ ഈ ഒരു ചാങ്ങിൻ്റെ മൊബൈലിൽ ഒരു മെസ്സേജ് കണ്ടിട്ടില്ലേ, ആ മെസ്സേജ് അയച്ച ആളെയായിരിക്കും. അയാളെ പേര് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹയോ യു എന്നായിരിക്കും. ഇവർ രണ്ടാളും ഇപ്പം മീറ്റ് ചെയ്തത് തന്നെ നമ്മളെ ഹാൻ ഇട്ടിട്ടുള്ള ഒരു പണിക്ക് വേണ്ടിയിട്ടായിരിക്കും. അതായത് നമ്മളെ ഹാൻ ആണെങ്കിൽ നല്ലൊരു ഓഫർ ഈ ഒരു ഹയോ യുക്ക് കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെങ്കിൽ ഈ ഒരു ചാങ് ആണെങ്കിൽ കുരുട്ടുക എന്നുള്ള കാര്യം നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ഒരു ഹയോ ഹുയോക്ക് അറിയായിരിക്കും. അവനാണെങ്കിൽ ചാങ്ങിനോട് ചോദിക്കാണ്ട് ആ ഒരു ഓഫർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അത് നല്ലൊരു പണിയായിരിക്കും ഇയാൾക്ക് കിട്ടാൻ പോകുന്നത്. ആ ഒരു കാര്യം സംസാരിക്കേണ്ടിയിട്ടായിരിക്കും ചാങ്ങിൻ്റെ അടുത്ത് ഇയാൾ വന്നിട്ടുണ്ടാവുക. അതേ ടൈം ചാങ് ആണെങ്കിൽ പറയും, നിനക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത് എൻ്റെ കൂടെ നിന്നാലാണ്. ഹാൻ്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിനക്ക് എന്നെ അറിയാലോ, എനിക്ക് പണിയാൻ പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ നിന്നോട് പണിയും, അതുകൊണ്ട് നീ എന്നാന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ തിങ്കാക്കിയിട്ട് ചെയ്തോന്നെന്ന് പറയും. അങ്ങനെ നമ്മൾ കാണുന്നത് ഹാനെ ആണെങ്കിൽ ടാങ് വിളിച്ചിട്ട് ഈ ഒരു ഹയോ യു ആണെങ്കിൽ ഇവരൊരു കോൺട്രാക്റ്റ് ഉണ്ടാവേ. ആ ഒരു കോൺട്രാക്റ്റ് ആണെങ്കിൽ പിന്നെയും ബ്രേക്ക് ചെയ്തെന്ന് പറയുന്നതായിരിക്കും. നമ്മളെ ഹാൻ ആണെങ്കിൽ പറയും ഹാ എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ആ ഒരു കോള് കട്ട് ചെയ്യുക. ഇതേ ടൈം നമ്മളെ സിങ്ങും അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവും. ഇവർ രണ്ടാളും ഒപ്പര ഓഫീസിലേക്ക് പോകാൻ നിൽക്കുന്നതായിരിക്കും. സിങ് ആണെങ്കിൽ പറയും നമ്മൾ രണ്ടാളും ഒപ്പര ഓഫീസിൽ പോകുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല എന്നു പറയൂ. അതേ ടൈം അവനാണെങ്കിൽ പറയും ഞാൻ നിന്നെ ഡ്രൈവ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ നീ എനിക്ക് നല്ലൊരു കാര്യം തന്നേ പറ്റുള്ളൂ എന്ന് പറയും. നമ്മളെ പെണ്ണാണെങ്കിൽ അവനൊരു ഉമ്മ കൊടുക്കുക, അതായിരിക്കും അവൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവും. പക്ഷേ അതായിരിക്കില്ല. അവനാണെങ്കിൽ പറയും നമ്മൾ രണ്ടാളും ബോസ് അല്ലേ, കുറച്ച് ലേറ്റ് ആയിട്ട് പോയാലും കുഴപ്പമില്ല എന്നൊന്ന് പറഞ്ഞിട്ട് അവളിത് തട്ടിയെടുത്തിട്ട് അവന്റെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ടാവും.
അങ്ങനെ നമ്മൾ കാണുന്നത് നമ്മളെ സിങ്ങും പിള്ളറും ആണെങ്കിൽ ഇവർക്ക് കൊടുക്കേണ്ട ബോണസിനെ കൊണ്ടൊക്കെ സംസാരിക്കുന്നതായിരിക്കും. നമ്മളെ സൂ ആണെങ്കിൽ പറയും ഹാർഡ് വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ബോണസോ ചെയ്യാത്തവർക്ക് വേറൊരു ബോണസും കൊടുക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകില്ലേ എന്ന് ചോദിക്കുമ്പോൾ സിങ് ആണെങ്കിൽ പറയും ആർക്കാണോ കുറവ് ബോണസ് കിട്ടുന്നത് അവരെന്നും ഹാർഡ് വർക്ക് ചെയ്യാൻ മാത്രമല്ലേ അത് ഹെൽപ്പ് ചെയ്യുള്ളൂ, ഇവർ തമ്മിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളൊരു വിശ്വാസം നമ്മളെ സിങ്ങിനുണ്ടാവേ. ഈ ഒരു കാര്യത്തിൽ ലീയും നമ്മളെ സിങ്ങിനായിരിക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവുക. സിങ് അങ്ങനെ പറയുമ്പോൾ സൂം അതിന് ഓക്കെ പറയുന്നുണ്ടാവും.
ഇതേ ടൈമായിരിക്കും വീൻ്റെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നുണ്ടാവും. ആ ഒരു മെസ്സേജിൽ എന്തൊക്കെയായി കാര്യങ്ങൾ എല്ലാം ഓക്കെ ആയിട്ട് പോകുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ടാവേ. നമ്മുടെ വേ ആണെങ്കിൽ പറയും എനിക്കൊരു ചാൻസ് കിട്ടിയിട്ടില്ല, ഉറപ്പായിട്ട് ആ ഒരു കാര്യം ഞാൻ ചോദിക്കുന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു മെസ്സേജ് സ്റ്റോപ്പ് ചെയ്യുന്നുണ്ടാവും. ഇതേ ടൈമായിരിക്കും പിള്ളേരെ ഫോണിലൊക്കെ ബോണസ് വന്ന ആ ഒരു മെസ്സേജ് വരുന്നുണ്ടാവുക. ആ ഒരു ഷെങ്ങിന് നല്ല രീതിയിലത്തെ ബോണസ് കൂടുതലായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. കാരണം ഈ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്ത അന്ന് തൊട്ടിട്ട്, അതായത് ലോ ലെവലിൽ തൊട്ടിട്ട് അവനാണെങ്കിലും നമ്മൾ സിങ്ങിൻ്റെ കൂടെ തന്നെ നിന്നിന്. അപ്പോൾ അവന് കുറച്ച് ബോണസ് കൂടിപ്പോയി എന്ന് വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ. സയോ ആ ഒരു കാര്യം ഷെങ്ങിനോട് ചോദിക്കുമ്പോൾ ഷെങ് അധികം ഒന്ന് ഓപ്പൺ ആയിട്ട് പറയുന്നുണ്ടാവില്ലേ.
ഇതേ ടൈം വെയിൻ്റെ ഫോണിൽ നോക്കുന്നതാണെങ്കിൽ അവൾക്ക് മീൻസ് ഷെങ്ങിനെയും കാട്ടി ബോണസ് കുറവായിരിക്കും. അവൾ നേരെ വന്നിട്ട് നമ്മളെ സിങ്ങിൻ്റെ അടുത്ത് വന്നിട്ടാണെങ്കിൽ ചോദിക്കും, ഞാൻ നിൻ്റെ കൂടെ പത്ത് വർഷമായിട്ട് കൊളീഗായിട്ട് വർക്ക് ചെയ്തതാ, എന്തുകൊണ്ടാണ് നീ എനിക്ക് ബോണസ് കൂട്ടിത്തരാത്തത്, എന്നെയും കാട്ടി ബോണസ് കൂടുതൽ ആ ഒരു ഷെങ്ങിനുണ്ടല്ലോ എന്ന് ചോദിക്കേ. നമ്മളെ സിങ് ആണെങ്കിൽ അവളോട് അവിടെ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അവൾ ആ ഒരു ഡോർ ക്ലോസ് ചെയ്യും. എന്നിട്ട് സിങ് ആണെങ്കിൽ പറയും, ഷെങ് ആണെങ്കിൽ ഈ ഒരു കമ്പനി തുടങ്ങുന്ന ആ ഒരു ടൈം തൊട്ടിട്ട് നമ്മളെ കൂടെ ഹാർഡ് വർക്ക് ചെയ്തതാണ്, നമ്മൾ മുന്നേ കൊളീഗ്സ് ആണെന്ന് വിചാരിച്ചിട്ട് നീ എനിക്ക് വേണ്ടിയിട്ട് മര്യാദയ്ക്ക് വർക്ക് ചെയ്യാണ്ട് എനിക്ക് നിനക്ക് ബോണസ് തരാൻ പറ്റൂല എന്ന് പറയാം. സിങ്ങിന്റെ ഭാഗത്ത് തന്നെയല്ലേ ന്യായമുള്ളത്. കാരണം ആ ഒരു ഷെങ് ആണെങ്കിൽ ഇവളെ കഷ്ടപ്പാടിലൊക്കെ ഇവരെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഈ ഒരു വേ അങ്ങനെയല്ല, ഇവരെ കമ്പനി എപ്പാന്നോ ഹൈപ്പായത് എന്നേരം തൊട്ടിട്ട് മാത്രമല്ലേ കൂടെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളെ സിങ് പറഞ്ഞത് കറക്റ്റ് ആയിരിക്കും. അത് കേൾക്കുന്ന ടൈം വേ ആണെങ്കിൽ പറയും, ഓക്കെ നിനക്ക് ബോണസ് തരാൻ കഴിയില്ലെങ്കിൽ തരണ്ട, എൻ്റെ ഷെയർ എടുത്തു, ആ ഒരു ഷെയർ എനിക്ക് താന്നെന്ന് പറയേ. സിങ് ആണെങ്കിൽ എന്ത് ഷെയറാ, ഞാനെന്തിനാ നിനക്ക് ഷെയർ തരുന്നതെന്ന് ചോദിക്കുമ്പോൾ വെയ് ആണെങ്കിൽ പറയും, ഞാൻ ഈ ഒരു കമ്പനിയിലത്തെ ബോർഡ് ഓഫ് മെമ്പേഴ്സിലുള്ളതല്ലേ, അപ്പോൾ കമ്പനിക്ക് കിട്ടുന്ന ഷെയറിൻ്റെ ഒരു പകുതി എനിക്ക് കിട്ടേണ്ടതല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മളെ സൂനോട് ചോദിക്കേ. സംഭവം എന്നായിരിക്കും ഇന്റർവ്യൂ ചെയ്യുന്ന ടൈം അറിയാണ്ട് നമ്മൾ സൂവിൻ്റെ വായിന്ന് അങ്ങനത്തെ ഒരു സംഭവം വന്നിട്ടുണ്ടാവും. ഈ ഒരു വെയ് ആണെങ്കിൽ ഇത്ര ക്രൂരയാണോ, ഇത് ഇതൊക്കെ മൈൻഡിൽ വെച്ചിട്ട് നടക്കുമെന്നൊന്നും നമ്മളെ സൂന് അറിയില്ലല്ലോ, അറിയാണ്ട് അവൻ്റെ വായിന്ന് വന്നു പോയതായിരിക്കും. ആ ഒരു കാര്യത്തിൽ പിടിച്ചിട്ടായിരിക്കും നമ്മളെ വെയ് ആണെങ്കിൽ ഇപ്പൊ കളിക്കുന്നുണ്ടാവുക. അതേ ടൈം സൂ ആണെങ്കിൽ പറയും, അന്നൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായതാണ്, അല്ലാണ്ട് ഞാൻ അത് മനഃപൂർവ്വം പറഞ്ഞതല്ല എന്നൊക്കെ പറയുന്നുണ്ടാവേ. അതുപോലെ തന്നെ സിങ്ങും പറയും, നിനക്കാണെങ്കിൽ ഒരു എംപ്ലോയി എഗ്രിമെന്റ് ഉണ്ട്, അത് നിനക്കറിയില്ലേ, പിന്നെ നമ്മൾ എങ്ങനെ നിനക്ക് ഷെയർ തരുവാന്നെന്ന് ചോദിക്കും. അതേ ടൈം വെയ് ആണെങ്കിൽ പറയും, നല്ലോണം ആലോചിച്ചു എന്നിട്ട് മാത്രം തീരുമാനം എടുത്താൽ മതി, എനിക്ക് എൻ്റെ ഷെയർ കിട്ടിയേ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം, ഞാനാണെങ്കിൽ ഈ ഒരു ജോലി ക്വിറ്റ് ചെയ്യുന്നതാണ്, ഞാൻ റിസൈൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടായിരിക്കും അവൾ അവിടുന്ന് പുറത്തേക്ക് പോകുന്നുണ്ടാവുക. നമ്മൾ സൂം സിങ്ങും ഇതൊട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല. എന്തിന് നമ്മൾ വരെ എക്സ്പെക്ട് ചെയ്തിന് ഈ ഒരു വേ ഇങ്ങനെ ചതിക്കൂന്ന്. ഇതിൻ്റെ പിന്നിൽ ആരായിരിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്നത്? എന്തായാലും ഞാൻ വിചാരിച്ച ആളല്ലേ നമ്മളെ ഈ ഒരു വേ ആണെങ്കിൽ താഴെ പോയിട്ട് ഏതോ ഒരു അസിസ്റ്റന്റ് ലൂനെ വിളിച്ചിട്ട് ഞാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിനെന്ന് പറയുമ്പോൾ അയാളാണെങ്കിൽ നിനക്ക് വേറൊരു മിഷൻ ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്യുന്നുണ്ടാവേ. എന്നാലായിരിക്കും ഇതിൻ്റെ പിന്നിലത്തെ ആളെ നമുക്ക് മനസ്സിലാവുന്നുണ്ടാവുക. വേറെ ആരുമല്ല, ആ ഒരു യുവാനായിരിക്കും, യുവാൻ. അങ്ങനെ നമ്മൾ സിങ് ആണെങ്കിൽ സങ്കടപ്പെട്ടിട്ട് ഹാൻ്റെ കൂടെ പോകുന്നുണ്ടാവേ. ഹാൻ ആണെങ്കിൽ എന്നാ സംഭവം എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ സിങ് ആണെങ്കിൽ കാര്യങ്ങളൊക്കെ പറയും. എന്നിട്ട് ഹാൻ ആണെങ്കിൽ നീ എന്നാ തീരുമാനിച്ചതെന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ പറയും, ആ ഒരു വേക്ക് കൊടുക്കേണ്ട എംപ്ലോയി ബോണസ് ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്, ഷെയർ എനിക്ക് കൊടുക്കേണ്ട ഒരാവശ്യമില്ല എന്നു പറയും. ഹാൻ ആണെങ്കിൽ പറയും, അത് നിന്റെ തീരുമാനമല്ലേ, ആ തീരുമാനത്തിൽ നീ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ വേറെ ഒരു കാര്യത്തിനെ കൊണ്ടും തിങ്ക് ആക്കണ്ടെന്നു പറയേ. ഇതേ ടൈമിൽ തന്നെ സിങ്ങിൻ്റെ ഫോണിൽ നമ്മളെ ടാങ്ങിൻ്റെ ഒരു മെസ്സേജ് വരും. സംഭവം എന്നായിരിക്കും, ആ ഒരു ഹയോ യുഒയിലെ അവനെയാണെങ്കിൽ നമ്മളെ ചെക്കന് കാണണമായിരിക്കും. ആ ഒരു മെസ്സേജ് ആയിരിക്കും, ഏതോ ഒരു ടീ ഹൗസിൽ വെച്ചിട്ടായിരിക്കും കാണേണ്ടി വരിക. നമ്മളെ പെണ്ണായിരിക്കും അത് വായിച്ചു കൊടുക്കുന്നുണ്ടാവുക. അതേ ടൈം നമ്മളെ ചെക്കനാണെങ്കിൽ പറയും, നീയും എൻ്റെ കൂടെ വാ, ആ ഒരു മീറ്റിംഗ് പെട്ടെന്ന് നിർത്തിയിട്ട് നമുക്കാണെങ്കിൽ ഡിന്നർ കഴിക്കാൻ പോകാൻ നോക്കാം പറഞ്ഞിട്ട് ഇവളും ഇവൻ്റെ കൂടെ ഉണ്ടാവും. എന്നിട്ട് അവളെ പുറത്തിരുത്തിയിട്ടായിരിക്കും ഇവനാണെങ്കിൽ ആ ഒരു ഹയോ യുവനോട് സംസാരിക്കുന്നുണ്ടാവുക. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹാൻ ആണെങ്കിൽ ഇവരെ കമ്പനിയിൽ ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു ഹയോക്ക് ആ ഒരു പൈസ ഓക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു ചാങ് പിരികേറ്റി പിരികേറ്റി പിന്നെയും നമ്മളെ ഹാനിനോട് ബാർഗൈൻ ചെയ്യാൻ പറയും. അതുകൊണ്ടായിരിക്കും ഹയോ ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടാവും. പക്ഷേ നമ്മളെ ഹാനിന് ഒറ്റ വാക്കേ ഉള്ളൂ, ആരെങ്കിലും ബാർഗൈൻ ചെയ്തെന്ന് വിചാരിച്ചിട്ട് അവനാണെങ്കിൽ അവൻ്റെ വാക്ക് മാറ്റാൻ പോകുന്നില്ല. അതുകൊണ്ട് ഈ ഒരു ഹയോന്റെ വഴിക്കാണെങ്കിൽ ഹാന് പോകുന്നേ ഉണ്ടാവില്ല. അവസാനം ഹയോ ആണെങ്കിൽ പറയും, എനിക്കാണെങ്കിൽ എൻ്റെ കമ്പനിയിലത്തെ ഒരുപാട് ഷെയർസ് വേറെ വേറെ സിറ്റീസിലുണ്ട്, ഈ ഒരു കമ്പനി പോയാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഒരായിരം ആൾക്കാർക്ക് ജോലി പോകും, അത് അവരെ പ്രശ്നമല്ല, ഞാൻ അത് ബാധിക്കുന്നില്ല, എൻ്റെ കമ്പനി ആണെങ്കിൽ ഞാൻ ചാങ്ങിന് വിൽക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടായിരിക്കും ഹാൻ അവിടുന്ന് പോകുന്നുണ്ടാവുക. അവൻ പോയ വഴി ടാങ് അങ്ങോട്ടേക്ക് വരുന്നുണ്ടാവുക. ടാങ്ങിനോടാണെങ്കിൽ ഈ ഒരു ചാങ്ങിൻ്റെയും ഹയോയുവിൻ്റെയും ബന്ധം കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. അതേ ടൈം ടാങ് ആണെങ്കിൽ പറയും, അവർ തമ്മിലാണെങ്കിൽ ഒരുപാട് ടൈം രഹസ്യമായിട്ട് മീറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്ക് തോന്നുന്നത് ഇയാളെ പിന്നിൽ ആ ഒരു ചാങ് ആണെന്ന് പറയേ. എന്നിട്ട് നമ്മളെ ടാങ് ഇനി നമ്മളെന്നാ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഹാൻ ആണെങ്കിൽ എന്തോ ഒരു സംഭവം അവിടെ എഴുതിയിട്ട് ടാങ്ങിനെ കാണിച്ചു കൊടുക്കുന്നുണ്ടാവും. അത് എന്നാന്ന് ഇപ്പൊ പറയുന്നില്ല, നമുക്ക് കാണിക്കുന്നില്ലേ. ഇതൊക്കെ അപ്പുറത്തെ റൂമിൽ നിന്ന് നമ്മളെ സിങ് കേൾക്കുന്നുണ്ടാവും. സിങ് വന്ന പാട് അതൊന്ന് എഴുതിയെന്നായിരിക്കും നോക്കുന്നുണ്ടാവുക. പക്ഷെങ്കിൽ മീൻസ് നമ്മളിങ്ങനെ കൈമിൽ വേർപ്പ് വന്നിട്ടൊക്കെ എഴുതൂലേ, അതപ്പാട് മാഞ്ഞു പോയല്ലോ. അതുപോലെ മാഞ്ഞു പോയത് കൊണ്ട് അവിടെ എന്ന് എഴുതിയ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഇവനും ഈ ഒരു വർക്കിന്റെ പ്രഷറോ കാര്യങ്ങളൊന്നും നമ്മളെ സിങ്ങിന്റെ മുന്നിൽ നിന്ന് കാണിക്കുന്നുണ്ടാവില്ല.
അങ്ങനെ കമ്പനിയിൽ ഇരിക്കുന്ന ടൈം ആ ഒരു വെയിനെ ആണെങ്കിൽ പുതിയ വന്ന ആ ഒരു പെണ്ണിനെ കൊണ്ടാണെങ്കിൽ വിളിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വെയിൻ്റെ മുഖം ഇപ്പം കാണുമ്പോൾ തന്നെ നമുക്ക് ദേഷ്യം പിടിക്കും. നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുന്നില്ലേ? എന്നിട്ട് വെയ് ആണെങ്കിൽ സിങ്ങിൻ്റെ അടുത്ത് ഒക്കെ പോകുന്ന ടൈം അവളാണെങ്കിൽ ആ ഒരു ഷെയറിനെ കൊണ്ട് ചോദിക്കുന്നുണ്ടാവും. നമ്മൾ സിങ് ആണെങ്കിൽ ചിരിച്ചുകൊണ്ട് പറയും, നിനക്കാണെങ്കിൽ നീ വർക്ക് ചെയ്യുന്നതിൻ്റെ പൈസേനെയും കാട്ടി കൂടുതൽ എനിക്ക് തരാൻ കഴിയും, ബോണസും കാര്യങ്ങളൊക്കെ ആയിട്ട് നിനക്ക് ഞാൻ എക്സ്ട്രീം തരാം, നീ എന്തിനാ ജോബ് ക്വിറ്റ് ചെയ്യാൻ നിൽക്കുന്നതെന്ന് ചോദിക്കുന്ന ടൈം നമ്മളെ വെയ് ആണെങ്കിൽ പറയും, എനിക്ക് ഈ ഒരു കാര്യങ്ങളൊന്നും അറിയണ്ട, നീ ബോണസായിട്ട് പത്തോ ഇരുപതിനായിരം ആറ്റം കൂട്ടി തരുമായിരിക്കും, അതിൻ്റെ ആവശ്യം എനിക്കില്ല, എനിക്ക് ഈ ഒരു കമ്പനിയിലത്തെ ഷെയർ ആണ് വേണ്ടത്, അത് നിനക്ക് തരാൻ പറ്റുമോ ഇല്ലേ എന്ന് ചോദിക്കുക. അതേ ടൈം നമ്മളെ പെണ്ണാണെങ്കിൽ പറയും, ബോണസോ പൈസ ഇൻക്രീസോ അതെനിക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ കമ്പനീൻ്റെ ഷെയർ എനിക്ക് തരാൻ പറ്റൂല എന്നു പറയും. അതേ ടൈം വെയ് ആണെങ്കിൽ പറയും, ഇത്ര കാലം ഞാൻ നിൻ്റെ കൂടെ വർക്ക് ചെയ്തില്ലേ, നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല എന്ന് പറയേ. അതേ ടൈം സിങ് ആണെങ്കിൽ ചതിക്കും, എന്ത് ഞാൻ ചതിക്കാനാ, നിനക്ക് നിനക്ക് കുറച്ചും കൂടി മനസാക്ഷിയില്ലേ, നിനക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ലേ എന്ന് ചോദിക്കുന്നേരം നമ്മളെ വെയ് ആണെങ്കിൽ അവിടുന്ന് ദേഷ്യം പിടിച്ചിട്ട് പോകുന്നുണ്ടാവേ. നമ്മൾ തെറ്റ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ്റെ തലയിൽ കൊണ്ടിട്ട് ആ തെറ്റിടൂലേ, ആ ഒരു കളിയായിരിക്കും നമ്മളെ ആരെങ്കിലും വെയ് ഇപ്പം കളിക്കുന്നുണ്ടാവുക.
അങ്ങനെ വീട്ടിലെത്തിയിട്ടും അവൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കേ. കുളിച്ചിട്ടും തലയൊന്നും തോർത്താണ്ടായിരിക്കും അവിടെ വന്നിട്ട് ഇരിക്കുന്നുണ്ടാവുക. അവനാണെങ്കിൽ നീ തലയൊന്നും തോർത്തുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവളാണെങ്കിൽ പറയും ഞാൻ ഭയങ്കര ടയേർഡാന്ന്, എന്നെ കൊണ്ട് തോർത്താനൊന്നും കയ്യല്ലാന്ന് പറയേ. അവനാണെങ്കിൽ ഹെയർ ഡ്രൈ ഡ്രയർ എടുത്തിട്ട് അവളെ തലയിതാ ഇതുപോലെ എന്താ പറയുക ഡ്രൈ ചെയ്ത് കൊടുക്കുന്നുണ്ടാവേ. അതേ ടൈം അവനാണെങ്കിൽ എന്നാ മോക്ക് പറ്റി, എന്നാ മോളെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ നമ്മളെ സിങ് ആണെങ്കിൽ കമ്പനിയിൽ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടാവേ. എന്നിട്ട് അവളാണെങ്കിൽ പറയും അഞ്ചാറ് വർഷമായിട്ട് എനിക്ക് അവളെ അറിയാം, പക്ഷേങ്കിൽ അവൾ ഇതുപോലത്തെ ഒരു മുഖം ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്ന് പറയേ. അതേ ടൈം നമ്മളെ ഹാൻ ആണെങ്കിൽ പറയൂ, നിനക്ക് എത്ര വർഷം അവളെ അറിയാന്നുള്ളതിലല്ല, അവളെ നിനക്ക് എങ്ങനെ അറിയാന്നുള്ളതിലാ കാര്യം. നമുക്കൊരാളെ മുന്നിൽ നമ്മളെ എങ്ങനെ പ്രൊജക്റ്റ് ചെയ്യണോ ആ ഒരു രീതിയിൽ മാത്രമായിട്ട് പ്രൊജക്റ്റ് ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. നമ്മൾ എത്രത്തോളം അഭിനയിക്കാൻ കഴിവുണ്ടോ അത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവളൊരു നല്ല ഭാഗം മാത്രമായിരിക്കും അവൾ നിനക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവുക. അവൾക്ക് ഇതുപോലത്തെ ഒരുപാട് ഭാഗങ്ങളുണ്ടാവുമായിരിക്കും, അതിന് നീ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നീ മനസ്സിലാക്കാൻ ശ്രമിക്കണമെന്ന് പറയേ. ഇവൻ്റെ ഈ ഒരു ഉപദേശം കേൾക്കുമ്പോൾ നമ്മളെ പെണ്ണിനെ കുറച്ചൊരു റിലീഫ് ഉണ്ടാവുമായിരിക്കും. അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് നിൽക്കുന്നതായിരിക്കും ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നുണ്ടാവുക. നിങ്ങൾ വിചാരിക്കും ഇതോട് കൂടിയിട്ട് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞെന്ന്, പക്ഷേങ്കിൽ ശരിക്കുള്ള പ്രശ്നം അടുത്ത എപ്പിസോഡ് തൊട്ടിട്ടാണ് വരാനിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡ് തൊട്ടിട്ട് കാണാം. അത് മാത്രമല്ല, ഇത് വേഗം ഇട്ട് തീർക്കണം എന്നൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞിട്ടില്ല, വീട്ടിലെ പണി നടക്കുന്നതുകൊണ്ട് വേറെ ഒരു വഴിയുമില്ല. അതിൻ്റെ ഇടയ്ക്കൊക്കെ വന്നിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അധികം ഒന്നും പറയേണ്ടു. ബൈ.